ഹായ്, അപ്പം നമ്മൾ എന്താ ചെയ്യണേ? വാട്ടർ ബലൂണായിട്ട് എന്താ ചെയ്യണേ? കണ്ണ് കെട്ടിയിട്ട് പൊട്ടിക്കാം അല്ലേ? നോക്കാം. വേറെ റെഡി അല്ലേ? വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കണ്ണ് കെട്ടട്ടെ കെട്ടട്ടെ. ആ, കണ്ണ് കെട്ടി തരാം. അപ്പൊ മനസ്സിലായില്ലേ എങ്ങനെയാണ് കാലോണ്ട് ബലൂണ് പൊട്ടിക്കട്ടാ? ആരും നോക്കരുത് ട്ടാ. അച്ഛന് കാണുന്നുണ്ടോ? കാണുന്നുണ്ടാ? ഇല്ലല്ലോ. നോക്കരുത് നോക്കരുത്. അച്ഛനൊന്നും കാണില്ലല്ലോ. ആ, അമലുവിന് കാണുന്നുണ്ടാ? ഐറാക്കോ? Okay, ready, 1 2 3 start. പൊട്ടിച്ചോ. ആ, പൊട്ടിക്ക്. മെല്ലെ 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 ചവിട്ട അമല, വീഴും വീഴും. ഐറ ഒന്ന് പൊട്ടിച്ചു. ഐറ നോക്കല്ല ഐറ. ഐറാക്ക് കാണുന്നുണ്ട് നിന്റെ ബലമായ സംശയം. കറക്റ്റ് ഐറ പൊട്ടിക്കണ്ടല്ലോ ഐറ. ഐറ രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അമൽഷാനെ പോയി പൊട്ടിക്ക്. അത് ഐറ അത് നോക്കണ്ടോ? അല്ല, ഐറ കറക്റ്റ് ബലൂണുമേ. ഏ, അതാ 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 ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഐറ, ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ആ, ഐറ ഐറ മൂന്നെണ്ണം കേട്ടാ. ഐറ അടി കള്ളത്തി. അച്ചൊന്ന്. അതാ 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 ഐറ കള്ളത്തരാണല്ലേ ഐറ ഫുള്ള്. അപ്പൊ ഗെയിം റീസ്റ്റാർട്ട് ചെയ്തൊക്കെയാണ് ഐറ തുറന്ന് നോക്കിയിട്ട്. ആ, ഇനി ഇനി കളിച്ചോ, ഇനി കളിച്ചോ. ഇനി ഐറ ഇതിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ഐറാക്ക് മൈനസ് മാർക്കാണേ. ആ ആടി കള്ളത്തി, ഇപ്പോഴാണ് ഈ കറക്റ്റ് കളിക്കണേ. കെട്ടിക്കോ കെട്ടിക്കോ കെട്ടിക്കോ. ആ, അതാരാ? അതാ അതാ നോക്കണ്ടിട്ടാ ഐറ നോക്കണ്ടിട്ടാ. ആ, വീണ്ടും അച്ചു തിരിച്ചെത്തിയിട്ടുണ്ട്. ആ, പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ, അതാ ഇതാ ഐറ പിന്നെയും പിന്നെ ഒളിഞ്ഞു നോക്കണ്ടിട്ടാ ഐറ. ആ ആ അതാ അതാ ഐറ ഐറ ഒളിഞ്ഞു നോക്കണ. ഐറ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ. ക്യാമറ കാണാണ്ടോ ഐറ? ഏ, ഇല്ല. അതാ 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 ഐറ തലേ കൈ വെച്ചിട്ട് ഐറ ഇങ്ങോട്ട് തിരിഞ്ഞേ നോക്കട്ടെ. ആ ആ ആ അതാ അമൽഷാന് രണ്ടാമത്തെ പൊട്ടിച്ചു. അതാ അതാ അമല് 3, ഐറ മൂന്നെണ്ണായിട്ടാ നോക്കിയിട്ട് ഐറ പൊട്ടിക്കണേ. ആ ആ, അച്ചു 3, അച്ചു 4. ആ, ഐറ 4. ഐറ ഫുള്ള് നോക്കാന്നു. അച്ചു 5. അച്ചു കണ്ട്. ഐറ, ഐറ. ആ, അപ്പോ ഇതിന് ജയിച്ചിട്ടുള്ളത് അമൽഷാനാട്ടോ. അങ്ങനെ രണ്ടുപേരും നോക്കിയിട്ടാ പൊട്ടിച്ചിട്ടുള്ളത്. ഏ ട്ടാ ഐറ.